ഇതുവരെ ഏകദേശം ഒരു ഇരുപത് കോടി രൂപയോളം കൊടുത്തു ഈ രണ്ട് മാസത്തിനകം. ഒരു ആയിരം ഏക്കർ തോട്ടവും ടീ ഫാക്ടറി ഞാൻ വാങ്ങി. അതൊരു ആവശ്യമായിട്ടുള്ളവർക്കാണ് കൂടുതലായിട്ട്.
കൊടു-
അത് രണ്ട് കോടി മുതൽ അഞ്ച് കോടി വരെയാണ്. എല്ലാ ദിവസവും ഓരോ കോടി രൂപ.
നിങ്ങളൊരു ടീ ലവർ ആണോ? അതിനൊപ്പം ഒരു പത്ത് ലക്ഷം രൂപയോട് കിട്ടിയാലോ? ആക്ച്വലി കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താണ് റെഫർ ചെയ്യുന്നതെന്നുള്ളത്, എസ്പെഷ്യലി ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട്. So we are here at Thrissur for an event conducted by the Boche Tea Group. Actually ഇവിടെ ചായ വാങ്ങി കുടിച്ചിട്ട് പത്ത് ലക്ഷം വിജയിച്ച ആൾക്കാരുടെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഈ പറയുന്നതെന്ന്, ചായ വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപയെന്നൊക്കെ. സോ നമുക്ക് ഇത് ജയിച്ച ആൾക്കാരോട് തന്നെ ചോദിക്കാം. ചേട്ടൻ്റെ പേര്?
എൻ്റെ ഒരു ബേസിൽ.
ബേസ്ലി. ചേച്ചിയുടെ? ടിന്റു. ടിന്റു. നിങ്ങൾ വിന്നേഴ്സ് ആണ് അല്ലേ? അപ്പം എന്താണ് ശരിക്കും ഈ ഒരു എക്സ്പീരിയൻസിനെ പറ്റി പറയാനുള്ളത്?
ബിസിനസ്സിനെ പറ്റി പറയാനോ, ഇത് അമ്മ മുതലാണ് ഇതിലേക്ക് വരുന്നത് തന്നെ. ഒരു പ്രോഡക്റ്റ് എടുത്ത് ആ പ്രോഡക്റ്റിൻ്റെ ഇതിൽ ഈ കൂപ്പൺ ഉണ്ടാവുന്നു. അപ്പം നമ്മൾ ഇവർ പറയണ പോലെ തന്നെ നമ്മൾ അതിൽ ചെയ്തു, ഗൂഗിളിൽ കയറി സ്കാൻ ചെയ്ത് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പൂരിപ്പിച്ച് കൊടുത്തു. അങ്ങനെ ഡെയിലി ആദ്യമൊക്കെ നൂറ് രൂപ വെച്ചായിരുന്നു അടിച്ചുകൊണ്ട് വന്ന് ഡെയിലി പ്രൈസ്. ഒരു മുന്നൂറ് രൂപയൊക്കെ ആയിരിക്കുന്നത്. പിന്നെ കുറച്ച് ദിവസത്തേക്ക് അടിക്കാതെയൊക്കെ ഇരുന്നു. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിളിക്കുന്ന ഒരു കോള് വന്നു കോഴിക്കോട് നിന്ന്. വിളിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ സന്തോഷ വർത്തമാനം നമ്മുടെ അടുത്ത് പറയുന്നത്. ശരിക്കും ഞാൻ അങ്ങോട്ട് എന്താ പറയുക, വളരെ ത്രില്ലിംഗ് ആയിപ്പോയി ആ സമയത്ത്.
സോ ഇത്രയും വലിയൊരു കോസിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുമ്പോൾ what do you feel?
I feel so happy. കാരണം മറ്റുള്ളവർ ഹാപ്പി ആവണം കാണുമ്പോൾ ആ റിഫ്ലക്ഷൻ എനിക്ക് കിട്ടും എൻ്റെ ഹൃദയത്തിലേക്ക്. അപ്പം എനിക്ക് അതിനുള്ള എനർജി കിട്ടുകയാണ് to go ahead with more success and you know goals.
ഈ ഒരു ബോച്ചെ ടീയുടെ ഈ ഒരു ഇനീഷ്യേറ്റീവ് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
ഇത് വരാൻ കാരണം ഞാൻ ഈ എ വി ടി ഗ്രൂപ്പിൻ്റെ ഒരു ആയിരം ഏക്കർ തോട്ടവും ഫാക്ടറിയും ടീ ഫാക്ടറി ഞാൻ വാങ്ങി വയനാട്ടിൽ.
ഓക്കെ,
ടൂറിസത്തിന് വേണ്ടി വാങ്ങി, കൃഷിയും ടൂറിസവും. അപ്പോൾ ബോച്ചെ ടീ നമ്മൾ കൃഷി സാധാരണ വിൽക്കുമ്പോൾ അത്ര വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു ബ്രാൻഡ് ഉണ്ട്, പിന്നെ സ്കെയിൽ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എൻ്റെ ഒരു പാഷനാണ്. അപ്പോൾ ഞാനിത് പാക്കറ്റിലാക്കി മൂന്നാല് ടൈപ്പ് ടീ ഒക്കെ ബ്ലെൻഡ് ചെയ്ത് നല്ലൊരു സൂപ്പർ സ്ട്രോങ് ടേസ്റ്റിലാക്കി മാറ്റി അങ്ങനെ വിൽക്കാൻ തുടങ്ങിയപ്പോൾ നല്ല കച്ചവടമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെയിൽസ് പ്രൊമോഷനായിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ദിവസേന ഒരു ഇത് പത്ത് ലക്ഷം സമ്മാനവും പിന്നെ ദിവസേന പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്കും ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്.
കൊടു
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇത് ഭയങ്കര ബൂസ്റ്റായി. കാരണം ഒരു ലോട്ടറി അല്ലെങ്കിലും ആൾക്കാർക്ക് ലോട്ടറിയേക്കാൾ വലിയൊരു ഫീലിംഗ് ആണ്. പിന്നെ ഒരുവിധം എല്ലാവർക്കും അടിച്ചിട്ടുണ്ട്, വാങ്ങുന്നവർക്കൊക്കെ അടിക്കുന്നുണ്ട്.
ശരിയാ ശരിയാ.
അപ്പം നല്ല നാൽപ്പത് രൂപയ്ക്ക് മാർക്കറ്റിൽ കിട്ടുന്ന നല്ലൊരു ടീയും കിട്ടി, പ്ലസ് ഒരു ഫ്രീ ടിക്കറ്റും കിട്ടി. പത്ത് ലക്ഷം ഒരുപാട് പേർക്ക് ക്യാഷ് പ്രൈസുകൾ കിട്ടുന്നുണ്ട്, ഇരുപത്തയ്യായിരം, പതിനായിരം, അയ്യായിരം.
ഇതുവരെ ഏകദേശം ഒരു ഇരുപത് കോടി രൂപയോളം കൊടുത്തു ഈ രണ്ട് മാസത്തിനകം. എട്ട് ചില്ലാൻ ലക്ഷം പേർക്കാണ് ഇതുവരെ പ്രൈസ് കിട്ടിയിട്ടുള്ളത്.
സോ I just heard ഇപ്പൊ പറയുന്നത് ഇത് ഈ പൈസ എമൗണ്ട് കൊടുക്കുന്ന അല്ലാണ്ട് there is a thing called franchising that you guys do. അപ്പം അതെന്താണ്?
ആ ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ഓരോ ജില്ലയിലും പത്ത് ഫ്രാഞ്ചൈസി വെച്ചിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ കൊടുക്കണേ.
ഓ
അത് അതിന് ഞാൻ പൈസയൊന്നും വാങ്ങാതെയാണ് ഫ്രാഞ്ചൈസി ഇടുന്നത്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു ഫൈവ് ലാക്സ് ഒക്കെ ഡെപ്പോസിറ്റ് വാങ്ങിയിട്ട് ഫ്രാഞ്ചൈസി ഫീസൊക്കെ വാങ്ങിയിട്ടാണ് ഇനി കൊടുക്കുക.
വാങ്ങി
ഇനീഷ്യലി കുറച്ച് ഇതിൻ്റെ ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ള
അതും അർഹതപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ,
അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ കഴിയാവുന്നതും ഉപജീവനം, അല്ലാണ്ട് കോടീശ്വരന്മാർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ആ ഉപജീവനം നടത്താൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ലക്ഷം തൊട്ടൊരു അഞ്ച് ലക്ഷം വരെ മാസം സമ്പാദിച്ച് സുഖമായിട്ട് ജീവിക്കാൻ അതൊരു ആവശ്യമായിട്ടുള്ളവർക്കാണ് കൂടുതലായിട്ട് നമ്മൾ നോക്കി സപ്പോർട്ട് ചെയ്യുന്നത്.
കൊടുക്കുന്നത്.
ഏകദേശം ഒരു പതിനയ്യായിരത്തോളം ഫ്രാഞ്ചൈസി എൻക്വയറി ഉണ്ട്.
ഉം.
അതൊന്നും ഇപ്പം മുഴുവൻ കൊടുക്കില്ല, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കൊടുക്കുള്ളൂ.
ഓ
പിന്നെ സൂപ്പർ ഫ്രാഞ്ചൈസി സ്റ്റോക്കിസ്റ്റ് അത് ഒരെണ്ണം മാത്രമേ കൊടുത്തിട്ടുള്ളൂ വയനാട്ടിൽ.
ആ
ബാക്കിയൊക്കെ ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. നമ്മൾ നടത്തണോ അതോ കൊടുക്കണോ എന്ന് തീരുമാനിച്ചിട്ടില്ല. അത് രണ്ട് കോടി മുതൽ അഞ്ച് കോടി വരെയാണ് ആ സൂപ്പർ സ്റ്റോക്കിസ്റ്റ് മാസ്റ്റർ ഫ്രാഞ്ചൈസിയുടെ കോസ്റ്റ് വരിക.
വരും.
ഒന്നും ഡിസൈഡ് ചെയ്തില്ല. നമ്മൾ കണ്ടിട്ടില്ല, ഇതിങ്ങനെ ട്രെൻഡായിക്കൊണ്ടിരിക്കുക.
ഞാനും ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു സംഭവം. സോ we are
ഇത് പലരും വിചാരം ഇത് തൽക്കാലം തുടങ്ങിയതാണ്. ഇതല്ല, ഇത് കണ്ടിന്യൂസ് വർഷങ്ങൾ ഇത് തുടർച്ചയായിട്ടുണ്ടാവും. ഇനി ഇതിന്റെ സമ്മാനങ്ങൾ കൂടി കൂടി വരും.
വരും.
കുറച്ച് കഴിയുമ്പോൾ ഏകദേശം ദിവസവും ഒരു കോടി രൂപയാണ് സമ്മാനം കൊടുക്കാൻ ഞാൻ പ്ലാൻ ഇട്ടിട്ടുള്ള. എല്ലാ ദിവസവും ഓരോ കോടി രൂപ അതിലേക്കൊക്കെ വരാൻ പോവുകയാണ്.
അപ്പം I guess ബോച്ചയുടെ ഇതുവരെ ചെയ്ത ആക്ടിവിറ്റീസിന്റെ കർമ്മ അത് തിരിച്ചു വന്നിട്ട് ആ ഒരു റേഞ്ചിലേക്ക് എത്താൻ പറ്റട്ടെ എന്നുള്ളൊരു ഒരു പോസിറ്റീവ് വിഷസ് ആണ് ഞങ്ങളുടെ വക. So thank you so much, thank you so much, thank you.
Thank you for your wish and everything. Thank you very much.
ഇതുപോലെ ചായ കുടിച്ചിട്ട് പത്ത് ലക്ഷം കിട്ടാന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. But it is really interesting അല്ലേ? So Boche has started this initiative for a good cause. അർഹതപ്പെട്ടവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗുഡ് കോസിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. And you might be the next one, നമുക്ക് പറയാൻ പറ്റില്ല. So try out your luck. ഒരു പാക്കറ്റ് ബോച്ചെ ടീ വാങ്ങിച്ചിട്ട് പത്ത് ലക്ഷം കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കാം നമുക്ക്.